അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ ക്ലീൻ ആക്കിയത് പെയിൻ്റ് അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പെയിൻറ്റിൻ്റെ പേര്
വാട്ടർ പ്രൂഫാണ്, പെയിൻറ്റിങ് അല്ല.
ആ വാട്ടർ പ്രൂഫേ പ്രൂഫ് ശരിയാണ്. ഇതിൻ്റെ പേര് ഡോക്ടർ
ഫിക്സ് it.
ഫിക്സിറ്റാണ്. ഇവിടെ ഫുൾ അടിച്ചാല മൂന്ന് വെട്ടിൻ്റെ അത് തീരോളം അടിച്ചു. ബാക്കിയുള്ളതൊക്കെ അതേപോലെ ഇങ്ങനെ വിടും. ഇവിടെ ഒന്നും പിന്നെ നിലത്തിൻ്റെ ബാക്കി ക്ലീൻ ആക്കിയിട്ടില്ല. ഇവിടെ ക്ലീനാക്കി, അവിടെ ഇവിടെയും വേറെ എവിടെയും ക്ലീൻ ആക്കാത്ത കേട്ടോ. എല്ലായിടത്തും ക്ലീനാക്കി. അവിടെ അല്ലാത്ത വേറെ എല്ലായിടത്തും ക്ലീനാക്കി. ഇവിടെ പെയിൻ്റ് അടിക്കണേ. ഞാനൊന്നാ ഇട്ടിക്കുന്ന കാണിച്ചു തരാം. ഇത് വെള്ളം ചേർത്ത് ഇളക്കിയതാണ് കേട്ടോ. ഇളക്കി ഇവിടെ നിന്ന് അടിക്കണം. ഓക്കെ,
ഇത് എന്തിനടിക്കണ്ടേ?
ചൂട് പോവാൻ റൂമത്തെ എടുത്തതിനൊരു പ്ലാവും പെരൻ്റെ മുകൾക്കുന്ന വൈറ്റ് കളർ. ഇതിൻ്റെ വലിയ ടാങ്കില്ല വെച്ച എന്തേ
മറന്നാലത്താ.
ആടോ. ഇതിനെ മേലെ നിന്നാണ് മറിഞ്ഞാലേ എട്ടിൻ്റെ പണി കിട്ടും. ഇപ്പോഴും ഇപ്പം നേരം തുടങ്ങിയിട്ടുള്ളൂ, ഇത്ര ആയിട്ടുള്ളൂ.
ഇത് സാധനം കണ്ടങ്ങള് ഉള്ളിലിതാ കട്ടായിട്ട് നിൽക്കാണ്
തൊടല്ലടാ.
കുറച്ചൊക്കെ. എനിക്ക് വെള്ളം ചേർത്ത് ഇതാക്കണ്ടാണ്. ഒന്നും കൂടി നോക്കിയാൽ ഓണാവും.
ഞാൻ കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്താ.
ഏ കുപ്പിയില്?
അവിടെ ഒരു കുപ്പില്ലേ?
ആ കാലിക്കുപ്പിയോ? ഈ കുപ്പിയിൽ വെള്ളം നിറക്കാനാണ്. എങ്ങനെ എഴുന്ന നിറക്കണേ? ഓക്കെ, ഇതാണ് ടാങ്ക് കേട്ടോ. വെള്ളം എടുത്തിട്ടോ. വീഡിയോ ഓഫാക്കിയതാണ്, അവൻ കാണിച്ചു തരാൻ പറ്റിയില്ല. ഈ പെയിൻറ്റിക്ക് കുറച്ച് വെച്ച് അതിന് ബാക്കി അവിടെ ഉണ്ട്. ഈ മോരും കുപ്പിയിൽ ഇത് തണുത്തുള്ള ഞങ്ങൾ കുടിക്കാൻ കൊടുക്കുന്നത്. ബക്കറ്റ്, റോളർ ബ്രഷ്, പെയിൻറ്റ്, പിന്നെ നല്ല അടുക്ക അടിക്കാൻ കൊടുക്കുന്ന ഇത് പെച്ചിൻ്റെ കുപ്പായം. വേറെ ചെയ്യാം കരിക്കുമ്പോൾ. ഇതാ ഈ പെയിൻറ്റും ബക്കറ്റും. പിന്നെ നിങ്ങൾ കുറച്ച് തൊള്ളാൾ കേൾക്കണേ, വർത്താനം പറയണ്ടേ, ഓലൊന്ന് കാണിച്ചു തരട്ടെ ഞാൻ. അവിടെ കണ്ടാ ഒരു ഷണ്ണക്കണേ, ഒരു പെണ്ണും കൂടി ഉണ്ട് ഇവിടെ കണ്ടാ. വീഡിയോ എടുക്കണേ, യൂട്യൂബിൽ ഇടാളേ. പെയിന്റ് ചെയ്താ അവിടെയാണ്. ഇവിടം വരെ അടിച്ചാ. എന്റെ അപ്പച്ചിങ്ങളോട് കയറരുത് പറഞ്ഞല്ലേ. അടിച്ച് തീരാനായിട്ടുണ്ട്. പിന്നെ വധു ഉമ്മാൻ്റെ ഉള്ളിലാണ് കേട്ടോ. തീരാനല്ല, ഇനി കുറച്ചും കൂടെ അടിച്ചാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു പെയിൻറ്റും ബ്രഷ് കാണിച്ചിരുന്നില്ല, റോഡിൻ്റെ അവിടെ അടിച്ചാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ അത് നമ്മളെ കറക്റ്റോ.
ഈ പ്ലാവിൻ്റെ ഇല. ഓ പന്ത്രണ്ടായിരം റുപ്യ ഇപ്പച്ചിയാ, പന്ത്രണ്ടായിരം റുപ്യ സേവ് വന്നു. എന്തോ ഒരു മെസ്സേജ്. ഓക്കെ, ഇതിൽ കൂടി ഇങ്ങോട്ട് പോരട്ടാ. കൂടെ അങ്ങോട്ട് ഇപ്പച്ചിൻ്റെ ബാക്ക് കൂടാ കാണിച്ച്. ഇവിടെ സീറ്റാണ് കേട്ടോ. ഇത് കാർ പോർച്ചിൻ്റെ സീറ്റ്. ഇതൊരു മൂച്ചി. ആ എംസാൻ്റെ കാർ പോർച്ച് കാണിച്ചു തരാം. കാർ പോർച്ച് അതാണ്. അവിടെ ഇങ്ങനെ ഒരു ടയർ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂലേക്കാണ്. ഒരു കാറും ഒരു ബൈക്കും ഒരു സൈക്കിളും എൻ്റെ ഗിയറ്. ഇവിടെ ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. ഒന്ന് വ്യത്യാസം നോക്കിയാ. ഉഫ്, ഇതിൻ്റെ പവറാണ്, ഇതിൻ്റെ പവർ. ഇതാ നമ്മളെ കാൽമക്കാക്കിയാലിതാ കാല് മുറിയാവുന്ന എല്ലാവരും പറയണ്ടേ. പിന്നെ നല്ല മണണ്ടേ. തീർന്നോ? ഇല്ല. നീ ഇടവഴി ഭാഗം പഠിക്കുകയാണ്. ഒന്ന് രണ്ട് സെക്കൻഡ് അല്ല കേട്ടോ, എത്ര അടി കൊണ്ട് തീരും.
മതി ചങ്ങായ വീഡിയോ എടുത്ത്.